അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശക്തമായ മഴയിൽ കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിലും വെള്ളം കയറി. കുടമുണ്ട പാലം മുങ്ങി ഗതാഗതം തടസ്സപ്പെട്ടു. ജില്ലയുടെ കിഴക്കൻ മേഖലയായ കോതമംഗലത്തും പരിസര പ്രദേശങ്ങളിലും രാത്രിയിലുണ്ടായ ശക്തമായ മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കുടമുണ്ടപ്പാലം പൂർണ്ണമായും മുങ്ങി ഗതാഗതം തടസ്സപ്പെട്ടു. സമീപത്തെ പാലങ്ങളിലൂടെ ചെറിയ വാഹനങ്ങൾ കടന്നുപോകുന്നത്. തൃക്കാരിയൂരിന് സമീപം റോഡിൽ വെള്ളക്കെട്ട് മൂലം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇനിയും മഴ ശക്തി പ്രാപിച്ചാൽ വെള്ളക്കെട്ട് രൂക്ഷമാകും. വിവിധ പ്രദേശങ്ങളിൽ കൃഷിയിടങ്ങളിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മണികണ്ഠൻചാൽ ചപ്പാത്തിലെ ജലനിരപ്പ് താഴാത്തതിനാൽ വഞ്ചിയിലാണ് ആളുകൾ മറുകരയിലെത്തുന്നത്. News desk, Muvattupuzha news.
KM George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ മൂവാറ്റുപുഴയിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.